അബുൽ അബ്ബാസുൽ മുർസി റളിയല്ലാഹു അൻഹുവിന്റെ മൂന്ന് ശിഷ്യന്മാരിൽ പ്രധാന ഒരു ശിഷ്യനാണ് മഹാനായ ഇമാം മുഹമ്മദ് ബൂസീരി റളിയല്ലാഹു അൻഹു. അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹുവിന്റെ ഖലീഫയും പ്രധാന ശിഷ്യനുമാണ് അബുൽ അബ്ബാസ് അൽ മുർസി റളിയല്ലാഹു അൻഹു. മെഡിറ്റേറിയൻ കടൽ തീരത്ത് അലക്സാണ്ട്രിയ പട്ടണത്തിലാണ് അബുൽ അബ്ബാസുൽ മുർസി എന്നവരും തൊട്ടടുത്ത് യാഖൂത്തുൽ അർഷ് എന്ന ശിഷ്യരും ഇമാം ബൂസ്വീരി തങ്ങളും അന്തിയുറങ്ങുന്നത്. അല്പം വിട്ടാണ് മഹാനായ ഇബ്നു അത്താ ഇല്ലാഹി സിക്കന്ദരി. ഇബ്നു അത്താ ഇല്ലാഹി സിക്കന്ദരി തങ്ങളും യാഖൂത്തുൽ അർഷ് എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനും മുഹമ്മദുനിൽ ബൂസീരി തങ്ങളും മൂന്നുപേരും അബുൽ അബ്ബാസ് അൽ മുർസി എന്നവരുടെ ശിഷ്യന്മാരാണ്. തൊട്ടടുത്താണ് അബുൽ അബ്ബാസുൽ മുർസി തങ്ങളുടെ മക്ബറയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഇമാം മുഹമ്മദിനിൽ ബൂസീരി തങ്ങളുടെ മക്ബറ ഉള്ളത്. ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി ബുർദ ബുർഉദ്ദാ രോഗശമനം, രോഗിയുടെ പുതപ്പ് എന്ന് അള്ളാഹുവിൽ നിന്നുള്ള ഇൽഹാമ് കൊണ്ട് പേര് വെച്ച് ഈ കവിതാ സമാഹാരം തന്റെ ഉസ്താദിന് കാണിച്ചു കൊടുത്തപ്പോൾ തഫൂക്കു വലാ തഫൂക്കു അലൈ, ലോകം കണ്ട കവിതകളിൽ നിന്ന് ഏറ്റവും മീതയാണ് ഇത്, ഇതിനേക്കാൾ മീതയായ ഒരു കവിത വരില്ല എന്ന് പറയുകയുണ്ടായി. നൂറ്റി അറുപത് വരികളിലായി ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകതകൾ ചൊല്ലിയ മഹാനായ ഇമാം ബുസീരി ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് എമ്പാടും പറഞ്ഞ് ലാസ്റ്റ് തങ്ങളെക്കുറിച്ച് അറിയാവുന്നതിൽ അങ്ങേയറ്റത്തെ അറിവ് അന്നഹു ബശർ, തങ്ങളൊരു മനുഷ്യനാണെന്നറിയാം. മലക്കല്ല, ജിന്നല്ല, ദൈവമല്ല, ദൈവത്തിന്റെ പുത്രനല്ല, ഒരു മനുഷ്യനാണ് എന്നറിയാം. പിന്നീട് എന്താണ് അതിനോട് ചേർക്കേണ്ടത് എന്ന് ബഹുമാനപ്പെട്ട ഇമാം ബൂസീരി തങ്ങൾക്ക് സംശയം വന്നു, കിട്ടാതെ വന്നു. ഇനി എന്തു പറയണം? ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ വന്ന് ചേർത്തിക്കൊടുത്തു, ചേർത്തിക്കോളൂ. വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിമി, ഖൈറുൽ ഖൽഖി കുല്ലിഹിമി എന്നത് ആദരവായ തങ്ങൾ ചേർത്തിക്കൊടുത്ത വരിയാണ്. അത് ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ജവാബ് ചൊല്ലുന്നത്. മൗലായ സ്വല്ലി വസല്ലിം ദാഇമൻ അബദ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിമി. അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ, മൊത്തം സൃഷ്ടികളിൽ ഏറ്റവും ഖൈറായിട്ടുള്ളവരാണ്. ഇത് മുത്ത്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇമാം ബൂസീരി തങ്ങൾക്ക് തന്റെ കവിതയിൽ ചേർത്താൻ നിർദ്ദേശിച്ചതാണ്. അതുകൊണ്ടാണ് ആ വരി ചേർത്തുകൊണ്ടുള്ള ജവാബ് ഓരോന്നിനും ചൊല്ലേണ്ടത്. വളരെയേറെ പ്രത്യേകതകൾ ഉള്ളൊരു ബെയ്ത്താണ് ബുർദ ബെയ്ത്ത്. അതിന്റെ ഓരോ സ്ഥലത്തും അതിന് പ്രത്യേകമായ രീതികളുണ്ട്. ആ രീതി ഫോളോ അപ്പ് ചെയ്യേണ്ടതാണ്. നമ്മുടെ വാപ്പ, ഉപ്പാപ്പ, നമ്മുടെ മശായിഖന്മാരിൽ നിന്ന് നേരത്തെ കേട്ട് മഅറൂഫായ അറിയപ്പെട്ട ആ രീതിയിൽ ചെല്ലണം. മത്സരത്തിന് നൂറ്റി എഴുപത് രീതികളിൽ ബുർദ കാലിഫോർണിയയിൽ ഒരു മത്സരത്തിൽ ചൊല്ലിയിട്ടുണ്ട്. അതേസമയത്ത് അതിന്റെ പ്രത്യേകതയും ബറക്കത്തും അതതിന്റെ മഅറൂഫായ രീതിയിലാണ് മുത്തബറക്കായ സദസ്സുകളിൽ ചൊല്ലേണ്ടത്. അപ്പോഴാണ് ആ പ്രത്യേകത.
മഹാനരായ ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി ഞാൻ പറഞ്ഞ മുത്തുനബിയുടെ ആ ഫളിന്റെ സമുദ്രത്തിൽ ആവുന്നത്ര പറയാം എന്ന് കരുതി ഇറങ്ങിത്തിരിച്ച മഹാൻ. തങ്ങളെപ്പറ്റി ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവിടുന്ന് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ അതി ഭയങ്കരമായ ഒരു കപ്പലിന്റെ അറ്റത്ത് ഒരു ചെറിയ കിളി വന്നിരിക്കുകയുണ്ടായി. ആ കിളി ആ സമുദ്രത്തിൽ നിന്ന് ഓരോ തുള്ളി വെള്ളം ചുണ്ടിൽ കൊണ്ടുവന്ന് കരക്ക് എത്തിക്കുകയാണ്. പെട്ടെന്ന് ബൂസീരി മാമ ചോദിച്ചു, ഓ, എന്താ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അല്ല, ഞാൻ ഈ വെള്ളം മുഴുവനും വറ്റിച്ച് തീർക്കുകയാണ്. നിന്റെ പോയത്തം, നിന്റെ വിഡ്ഢിത്തം, നിന്റെ ഈ ചെറിയ ചുണ്ടുകൊണ്ട് ഈ സമുദ്രത്തിലെ വെള്ളം മുഴുവനും ഈ രൂപത്തിൽ മുക്കിയൊഴിക്കാൻ പറ്റുമോ? എന്നേക്കാൾ വലിയ വിഡ്ഢിത്തം നിങ്ങൾക്കാണ്. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഫളിൽ, പ്രത്യേകത, അത് പറഞ്ഞു തീർക്കാനല്ലേ നിങ്ങൾ തയ്യാറായത്? അതുണ്ടോ തീർന്ന്? ഈ സമുദ്രത്തിലെ വെള്ളത്തേക്കാൾ പരന്നു കിടക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകതകൾ അതൊരാൾക്കും പറഞ്ഞ് എഴുതി തീർക്കാൻ കഴിയില്ല എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു എന്ന് ഇമാം ബൂസീരി ചരിത്രത്തിൽ പറയുന്നു. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായതിന്റെ പിറ്റേ ദിവസം ഒരു സ്വഹാബി ഈ ഉദ്ദേശവുമായി ഇറങ്ങി. തങ്ങളെപ്പറ്റി പഠിച്ചില്ലല്ലോ, തങ്ങളെപ്പറ്റി കൂടുതലൊന്നും അറിഞ്ഞില്ലല്ലോ, തങ്ങളെപ്പറ്റി പഠിക്കുക, തങ്ങൾ ആരാണെന്നറിയുക, അത് ഒരാവശ്യമില്ലേ? അതുകൊണ്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്ത് തങ്ങളുമായിട്ട് കൂടുതൽ അടുത്തിടപഴകി തങ്ങളെ പഠിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തങ്ങളിൽ നിന്ന് ലഭിച്ച അനുഭവങ്ങൾ, ആ അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള സ്വഹാബികളിൽ ഒരാളും മരിക്കുന്നതിന്റെ മുമ്പ് എനിക്ക് തങ്ങളെപ്പറ്റി ഒന്ന് പഠിക്കണം, തങ്ങൾ ആരാണെന്നൊന്നറിയണം എന്ന ഉദ്ദേശത്തോടെ ഒരാൾ ഇറങ്ങിപ്പുറപ്പെട്ടു.
ആരെയാണതിനെ സമീപിക്കേണ്ടത്? കൂടുതലൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല. ഏറ്റവും കൂടുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിഞ്ഞത്, തങ്ങളോടൊപ്പം ചെലവഴിച്ചത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങളാണ്. നേരത്തെ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നുബുവത്ത് ലഭിച്ചതായി സ്വപ്നം കണ്ടിട്ടുണ്ട്. ആ സ്വപ്നം കണ്ടതിന്റെ പശ്ചാത്തലത്തിലാണ് താൻ ശാമിൽ നിന്ന് കച്ചവടം കഴിഞ്ഞ് വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദഅവത്ത് നടത്തിയപ്പോൾ ഉടനെ വിശ്വസിച്ചത്. എന്താണ് നിങ്ങൾ നബിയാണെന്നതിന് തെളിവെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ ഷാമിൽ നിന്ന് കണ്ട സ്വപ്നമാണ് എന്ന് മുത്തുനബി പറയുകയുണ്ടായി. അതുകൊണ്ട് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മുത്തുനബിയെ അറിഞ്ഞത്, തങ്ങളോടൊപ്പം കഴിഞ്ഞത്, തങ്ങളെ മനസ്സിലായത് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്കാണ്. അതുകൊണ്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സമീപിക്കാം എന്ന് ഈ സഹാബി തീരുമാനിച്ചു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങളെ സമീപിച്ചിട്ട് സലാം പറഞ്ഞു, കാര്യം പറഞ്ഞു. മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി. തങ്ങളെ ജീവിതകാലത്ത് കൂടുതൽ അടുത്തിടപഴകി അറിയാനും പഠിക്കാനും സാധിച്ചില്ല. ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും കൂടുതൽ തങ്ങളെ പഠിച്ചതും അറിഞ്ഞതും നിങ്ങളാണ്. അതുകൊണ്ട് മുത്തുനബിയെക്കുറിച്ചൊരു പൂർണ്ണമായ വിവരം നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. ഏറ്റവും കൂടുതൽ മുത്തുനബി വഫാത്തായതിൽ ദുഃഖിച്ചവരാണ് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ. അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ രോഗ മരണത്തിന്റെ കാരണം പറയുന്നത് തന്നെ മുത്തുനബിയുടെ വഫാത്താണ്. അത് ഞാൻ ഈ സമയത്ത് വിവരിക്കുന്നില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ശരി, തങ്ങളുമായി ജീവിതത്തിൽ ധാരാളം ഇടപഴകിയിട്ടുണ്ട്, എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും തങ്ങളോടൊപ്പം ഉണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിലും തങ്ങളെ എന്റെ കണ്ണ് നിറയെ കാണാൻ കഴിഞ്ഞിട്ടില്ല. എങ്ങനെയുണ്ട് തങ്ങളുടെ രൂപഭാവങ്ങൾ പറയാൻ എനിക്കറിയില്ല.
മനസ്സ് നിറയെ അത് ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും സാധിച്ചില്ല. അതുകൊണ്ട് എനിക്ക് മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു പൂർണ്ണമായ വിവരം, തങ്ങളെക്കുറിച്ച്, തങ്ങളുടെ രൂപം, തങ്ങളുടെ ഭാവം, തങ്ങളുടെ വ്യക്തിത്വം, തങ്ങളുടെ ശീലം, അത് പറയാൻ എനിക്ക് കഴിയില്ല. നിങ്ങൾ മറ്റാരെങ്കിലും സമീപിക്കും. ആരെയാണ് സമീപിക്കുക? ഈ സ്വഹാബിക്ക് നിരാശ. ഏറ്റവും കൂടുതൽ തങ്ങളോട് അടുത്തിടപഴകിയ ആൾ അബൂബക്കർ സിദ്ദീഖ് തങ്ങളാണ്. അവരെ മറുപടി ഇതാണ്. ഇനി ആരെ സമീപിക്കും? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊരു ഹെൽപ്പ് ചെയ്യാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും സ്നേഹിച്ച ഒരു വ്യക്തിയുണ്ട്. അത് മഹദി ഫാത്തിമത്തുൽ ബത്തൂൽ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ. ചെറുപ്പത്തിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൈപിടിച്ചു വളർത്തിയ ഫാത്തിമ, തന്റെ ഉമ്മ ഖദീജ ബീവി മരണപ്പെട്ടപ്പോൾ മാതൃവിയോഗത്തിന്റെ ദുഃഖമറിയിക്കാതെ കൊണ്ടു നടന്ന് വളർത്തിയ മോളാണ് മഹദി ബീവി ഫാത്തിമ. തന്റെ ശരീരത്തിന്റെ ഭാഗമാണെന്ന് തങ്ങൾ പറഞ്ഞ മകളാണ് മഹദി ബീവി ഫാത്തിമ. ഫാത്തിമ ബീവിയോട് ചോദിച്ചാൽ നിങ്ങൾക്ക് ഏറെക്കുറെ തങ്ങളെക്കുറിച്ച് മനസ്സിലാകും. ഈ അറബിക്ക് പ്രതീക്ഷയില്ല. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്കറിയാത്തത് എങ്ങനെ ഫാത്തിമ ബീവിക്കറിയും? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ അത്ര ഫാത്തിമ ബീവി ഇടപെട്ടിട്ടില്ല. ഇരുപത്തിയാറ് വയസ്സാണ്. പതിനഞ്ച് വയസ്സ് പ്രായപൂർത്തിയാവുന്നതും കഴിഞ്ഞാൽ പിന്നെ എത്ര കൊല്ലം? അതിലും കൂടുതൽ തങ്ങളുമായി ചെറുപ്പത്തിലെ ഇടപഴകിയത് അബൂബക്കർ സിദ്ദീഖ് തങ്ങളാണ്. എങ്കിലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞതനുസരിച്ച് ഫാത്തിമ ബീവിയെ സമീപിക്കുകയാണ്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ മുത്ത്നബി വഫാത്തായതിനു ശേഷം പിന്നീട് മരണം വരെ ചിരിച്ചിട്ടില്ല. കമദം മിൻ വഫാത്തിഹി, മുത്ത്നബി വഫാത്തായ ദുഃഖം കൊണ്ട് ആറുമാസമേ ജീവിച്ചുള്ളൂ. അത്രയും ദുഃഖിതയായി കഴിഞ്ഞ ഫാത്തിമ ബീവിയെ വീട്ടിൽ ചെന്ന് അന്വേഷിച്ച് തന്റെ ആവശ്യം ഉന്നയിച്ചു. ഇവിടുത്തെ ഉപ്പയാണ് മുത്തു മുഹമ്മദ് മുസ്തഫ. അവിടുത്തെ മടിത്തട്ടിൽ വളർന്നവരാണ് മഹദി ഫാത്തിമ. അതുകൊണ്ട് തങ്ങളുടെ വ്യക്തിത്വം, തങ്ങളുടെ രൂപഭാവം, തങ്ങളെക്കുറിച്ചുള്ളൊരു പൂർണ്ണമായ വിവരം നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. അത് പഠിക്കാനാണ് ഞാൻ വന്നത്. തങ്ങളെപ്പറ്റി പഠിക്കാൻ വേണ്ടി വന്നതാണ്. തങ്ങളെപ്പറ്റി നമ്മൾ അടി അറിയണമല്ലോ. അം ലം യഅരിഫു റസൂലഹും ഫഹും ലഹു മുൻകിറൂൻ. നാളെ ഖിയാമത്ത് നാളിലും മുൻപ് ഖബറിലും വ്യക്തമായ ചോദ്യമുണ്ട്. അം ലം യഅരിഫു റസൂലഹും, ഈ ജന ഈ ജനം ഇവരുടെ പ്രവാചകരെ അറിഞ്ഞില്ലേ? ഇവർക്ക് ഇവരെ പ്രവാചകരെ അറിഞ്ഞില്ലേ? വഹും ലഹു മുൻകിറൂൻ, കാണുമ്പോൾ അപരിചിതരെ പോലെ ഒഴിഞ്ഞു മാറുകയാണ്. ഈ ആയത്ത് എന്നെയും നിന്നെയും വളരെയധികം ചിന്തിപ്പിക്കണം. ഈ ഉമ്മത്തിന് ഉമ്മത്തിന്റെ നബിയെ അറിയില്ലേ? അവർക്ക് അറിയാൻ കഴിഞ്ഞില്ലേ? ആ നബിയെ കാണുമ്പോൾ അപരിചിതരെ പോലെ, പരിചയമില്ലാത്തവരെ പോലെ ഒഴിഞ്ഞു മാറുകയാണ്. ഈ ആയത്ത് നബിയെപ്പറ്റി പഠിക്കണം എന്ന് നമ്മെ പ്രചോദിപ്പിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ പറഞ്ഞു, അവിടുത്തെ മകളാണു ഞാൻ, അവിടുന്ന് മടിത്തട്ടിൽ കിടന്ന് വളർന്നവളാണു ഞാൻ, ഏറ്റവും കൂടുതൽ അവിടുത്തെ സ്നേഹം ലഭിച്ചിട്ടുള്ളവളാണു ഞാൻ. ഒരു ഉപ്പയിൽ നിന്ന് കിട്ടേണ്ട സർവ്വസ്നേഹവും ലാളനയും എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്റെ ഉമ്മയുടെ വിരഹ ദുഃഖം എന്റെ ഉപ്പ എന്നെ അറിയിച്ചിട്ടില്ല. അങ്ങനെയൊക്കെ ആണെങ്കിലും എന്റെ ഉപ്പയെ കൃത്യമായി ആ മുഖത്തേക്ക് ഞാൻ നോക്കിയിട്ടില്ല. എന്റെ ഉപ്പയെക്കുറിച്ച് പൂർണ്ണമായി പറയാൻ എനിക്ക് കഴിയില്ല. ഉപ്പ എന്നല്ല ഫാത്തിമ ബീവി റസൂലുള്ളാഹിനെ സംബോധനം ചെയ്തിരുന്നത്, യാ റസൂലല്ലാഹ് എന്നായിരുന്നു. ഉപ്പയേക്കാൾ അവിടുന്ന് ഉപ്പയും ഉമ്മയും ആവാൻ കഴിയില്ലല്ലോ. ഉപ്പയും ഉമ്മയും ആവാൻ കഴിഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
അതുകൊണ്ട് എനിക്ക് പറയാൻ കഴിയില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രത്യേകതകൾ എന്താണ്? എന്താണ് നബിക്കല്ല കൊടുത്തത്? എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അൽ ഹഖീഖത്തുൽ മുഹമ്മദിയ്യ? എനിക്കറിയില്ല. ഞാൻ ആ വിഷയത്തിൽ പരാജിതയാ. പക്ഷേ ഞാൻ എനിക്കൊരു നിങ്ങൾക്കൊരു ഹെൽപ്പ് ചെയ്യാം. എന്റെ ഭർത്താവ് അലി വിജ്ഞാനത്തിന്റെ പട്ടണത്തിലേക്കുള്ള സമുദ്രമാണ്, അപാരമായ വിജ്ഞാനത്തിന്റെ ഉടമയാണ്. ഭൂമിയിൽ താഴേക്ക് നോക്കിയിട്ട് ആകാശത്തിലെ രേഖകൾ കൃത്യമായി പറയാൻ കഴിയുന്ന വൈദഗ്ധ്യമുള്ള ആളാണ് എന്റെ ഭർത്താവ്. ഇതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് നൊടിയുടെ കൊണ്ട് പരിഹാരം കാണാൻ എന്റെ ഭർത്താവ് അലിയിന് കഴിഞ്ഞിട്ടുണ്ട്. അവരെ നിങ്ങൾ സമീപിച്ചാൽ ഒരുപക്ഷേ നിങ്ങൾക്കിതിന് മറുപടി കിട്ടും. റസൂലുള്ളാഹിനെ പറ്റി എന്റെ ഭർത്താവ് നിങ്ങൾക്ക് പറഞ്ഞു തരും. ഒട്ടും പ്രതീക്ഷയില്ലാതെ ഈ സ്വഹാബി മദീനയിലെ പള്ളിയിൽ പോയി അലിയാരെ അന്വേഷിക്കുകയാണ്. നിങ്ങളുടെ ഭാര്യ ഫാത്തിമാബിയുടെ നിർദ്ദേശമനുസരിച്ച് വന്നതാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി പഠിക്കാൻ വേണ്ടി പുറപ്പെട്ടതാണ്. എന്റെ പ്രതീക്ഷ അബൂബക്കർ സിദ്ദീഖ് തങ്ങളിലായിരുന്നു. അവർക്കറിയില്ല എന്ന് പറഞ്ഞ് നിങ്ങളെ ഭാര്യ ഫാത്തിമയിലേക്കാണ് എന്നെ പറഞ്ഞയച്ചത്. ഫാത്തിമ ബീവി കൈമലർത്തിയിട്ട് അവിടുത്തെ നിർദ്ദേശമനുസരിച്ചാണ് ഞാൻ നിങ്ങളടുത്ത് വന്നത്. നിങ്ങൾ മുത്തുനബിയെ പറ്റി എനിക്ക് പറഞ്ഞു തരണം. മുത്തുനബി ആരായിരുന്നു? അവിടുത്തെ പ്രത്യേകത എന്തായിരുന്നു? നിങ്ങൾ പൂർണ്ണമായ രൂപത്തിൽ എനിക്ക് വിവരിച്ചു തരണം. അലി റളിയല്ലാഹു അൻഹു ഇൻഷാ അല്ലാഹ് പറയാം. ഈ സ്വഹാബിക്ക് വലിയ പ്രതീക്ഷ, പറയാന്ന് പറഞ്ഞത്. നേരത്തെ ഞാൻ സമീപിച്ച രണ്ടുപേരും ഒറ്റടിക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് ഒഴിവാവുകയാണ് ചെയ്തത്. അലിയാര് നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞു. അപ്പൊ അവരുടെ കയ്യിലില്ലാത്ത ചില വിവരങ്ങൾ അലിയാർക്കുണ്ട്. നല്ല പ്രതീക്ഷയിൽ തന്നെ ആ സ്വഹാബി അലിയാരെ മുൻപിൽ ഇരിക്കുന്നു. അലിയാര് ചോദിച്ചു, നിങ്ങൾക്ക് മുത്തുനബിനെ പറ്റിയല്ലേ അറിയേണ്ടത്? അതെ. അവിടുത്തെ പൂർണ്ണമായ വിവരമല്ലേ അറിയേണ്ടത്? അതെ. അള്ളാഹു എന്തൊക്കെയാണ് തങ്ങൾക്ക് കൊടുത്തതെന്നല്ലേ അറിയേണ്ടത്? അതെ. നമുക്കത് പറയാം. പക്ഷേ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവണം.
ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾക്ക് ചില പ്രാഥമിക അറിവുണ്ടാവണം. ആ പ്രാഥമിക അറിവ് നിങ്ങൾക്കുണ്ടെങ്കിലേ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവൂ. അതെന്താ? അതൊന്നുമല്ല. നാം ഈ വസിക്കുന്ന ദുനിയാവ്, ഈ കാണുന്ന ഭൂമി, ആകാശം, ചന്ദ്രൻ, സൂര്യൻ, ഈ പ്രകൃതി, ഈ പ്രപഞ്ചത്തിലെ വസ്തുക്കൾ, ഇതെല്ലാം ഒന്ന് പൂർണ്ണമായി നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. അതിനെപ്പറ്റി ഒരു പൂർണ്ണമായ വിവരം നിങ്ങൾക്കുണ്ടെങ്കിലേ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റൂ. സത്യത്തിൽ ഈ സ്വഹാബിക്ക് ദേഷ്യമാണ് വന്നത്. ഈ പ്രപഞ്ചത്തിനെ പറ്റി പൂർണ്ണമായ വിവരം പറയാൻ കഴിയൂ? ഈ പ്രപഞ്ചം പോയിട്ട് ഈ പഞ്ചായത്തിലുള്ള കാര്യത്തെപ്പറ്റി പൂർണ്ണമായിട്ട് വിവരം കഴിയുമോ? ഈ പഞ്ചായത്തിൽ എന്തൊക്കെയുണ്ട്? ഈ പഞ്ചായത്തിലുള്ള സസ്യലതാദികൾ, ഇവിടുത്തെ മൺതരികൾ, ഇവിടുത്തെ ഓരോ ഓരോ കാര്യം എടുത്താൽ അതിനെപ്പറ്റി പൂർണ്ണമായിട്ട് പറയാൻ കഴിയുമോ? എന്നിട്ടല്ലേ ഒരു രാജ്യത്തിൻ്റെത്, എന്നിട്ടല്ലേ ലോകത്തിൻ്റെത്, എന്നിട്ടല്ലേ ഈ ഭൂമിയിലെ മൊത്തം വസ്തുക്കളെക്കുറിച്ചൊരു പൂർണ്ണമായ വിവരം. ഈ സ്വഹാബി ചോദിച്ചു, നിങ്ങളുടെ അറിവില്ലായ്മയും കഴിവില്ലായ്മയും എന്റെ മുൻപിൽ മറച്ചു വെക്കാൻ നിങ്ങൾ ഇങ്ങനത്തെ ചെപ്പടി വിദ്യ ഉപയോഗിക്കുകയാണല്ലേ? ആദ്യമേ നിങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞാൽ പോരെ? നിങ്ങളെ മുൻപ് ഞാൻ സമീപിച്ച രണ്ടാളും മാന്യന്മാരാണ്, അവർക്കറിയാത്തത് കൊണ്ട് ഒറ്റടിക്ക് അറിയില്ല എന്ന് പറഞ്ഞു. നിങ്ങളങ്ങനല്ല, നിങ്ങൾ നിങ്ങളെ അറിവില്ലായ്മ മറച്ചു വെക്കാൻ അറിയും എന്ന് എന്നോട് പറയുകയും എന്നിട്ട് സാധിക്കാത്ത കാര്യങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യുകയാണല്ലേ? അലിയാർ ചോദിച്ചു, അതെന്താ അതെന്താ? നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ചൊരു പൂർണ്ണമായ വിവരമാണ് ചോദിച്ചത്. റസൂലിനെ പറ്റി പരിപൂർണമായിട്ട് പറഞ്ഞു തരാനാണ് ആവശ്യപ്പെട്ടത്. ഞാനോ ഞാൻ നിങ്ങളോട് തിരിച്ചു ചോദിച്ചത് ഈ പ്രപഞ്ചത്തെപ്പറ്റി ഒരു പൂർണ്ണമായ വിവരം, അത് പൂർണ്ണമായ രൂപത്തിൽ പറഞ്ഞു തരാനാണ് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടത്. ഈ രണ്ട് ചോദ്യവും നമുക്ക് വിശുദ്ധ ഖുർആനിനോട് ചോദിച്ചാൽ, കമ്പയർ ചെയ്താൽ, നമുക്ക് കമ്പയർ ചെയ്ത് നോക്കാം. ഈ ദുനിയാവിലുള്ള സകലമാന വസ്തുക്കളെക്കുറിച്ചും വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഖുൽ മതാഉ ഖലീൽ, ദുനിയാവിലെ ചരക്കുകൾ, ദുനിയാവിലെ വസ്തുക്കൾ, ദുനിയാവിലെ ഉപയോഗിക്കാനുള്ള സാധനങ്ങൾ ഖലീൽ, വളരെ കുറഞ്ഞതാണ്, ഒരു സംഭവമല്ല. ദുനിയാവിലുള്ളതൊന്നും ഒരു സംഭവമല്ല. മുകേഷ് അംബാനിയുടെ കെട്ടൊരു സംഭവമല്ല. ഈ ദുനിയാവ് ഒരു സംഭവമല്ല, അത് കുറഞ്ഞ സാധനമാണ് എന്നാണ് ഖുർആൻ പറഞ്ഞത്. അതേ സമയത്ത് ആദരവായ നബിക്ക് അള്ളാഹു നൽകിയതിനെ പറ്റിയോ, വഅല്ലമക മാ ലം തകുൻ തഅലം വകാന ഫദ്ലുല്ലാഹി അലൈക അളീമാ, അള്ളാഹു തങ്ങൾക്ക് ചെയ്ത ഫദ്ല് അളീമാ, ഭയങ്കരമാകും. അള്ളാഹു തആല വളരെ നിസ്സാരമാണ്, കുറഞ്ഞതാണ് എന്ന് പറഞ്ഞ ദുനിയാവിലെ കാര്യങ്ങൾ പറയാൻ ചിന്തിക്കാൻ പോലും നിങ്ങളെ കൊണ്ട് കഴിയില്ല. അത് അത്രയും ഭയങ്കരമാണ് ദുനിയാവ് എന്നാ നിങ്ങൾ പറയുന്നത്. ആർക്കെങ്കിലും കഴിയോ അത് പറയാൻ? അത് ഖുർആൻ പറഞ്ഞു അത് നിസ്സാരമാണ്, കുറവാണെന്ന്. എങ്കിൽ പിന്നെ ഖുർആൻ ഭയങ്കരമാണ് എന്ന് പറഞ്ഞ ഒരു കാര്യം ആർക്ക് പറയാൻ കഴിയും? അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹു നൽകിയ ഫദ്ല് അലീമ, ഭയങ്കരമാണ് എന്നാ ഖുർആൻ പറഞ്ഞത്. അതിഭയങ്കരമാണ്. അള്ളാഹു ഭയങ്കരമാണ് എന്ന് പറഞ്ഞ ഒരു കാര്യത്തിന്റെ വണ്ണവും വലിപ്പവും അത് മനുഷ്യനെ കൊണ്ട് ചിന്തിക്കാൻ കഴിയോ? ഈ മനുഷ്യൻ അലിയാരെ കാല് ചുംബിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ബോധ്യപ്പെട്ടു, ഇല്ല, മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങൾക്ക് അള്ളാഹു നൽകിയ ഫദ്ല് അള്ളാഹുവിനല്ലാതെ ആർക്കും അറിയില്ല. അത് ജിബ്രീലിന് അറിയില്ല, അത് മീക്കായിലിന് അറിയില്ല, മലക്കുകൾക്കറിയില്ല. തങ്ങൾ ആരാ? തങ്ങൾക്ക് എന്തൊക്കെയാ കൊടുത്തത്? തങ്ങളെ പ്രത്യേകത എന്താ? അത് മുത്തുനബിക്കറി, അള്ളാഹുവിനല്ലാതെ അറിയില്ല. അള്ളാഹിന്റെ റസൂലിനെ അള്ളാഹ്ക്കേ അറിയൂ. ഇതുകൊണ്ടാണ് പഴയകാലത്തെ ആലിമീങ്ങൾ മുത്തുനബിയെ പറ്റി പറഞ്ഞു നിർത്തി, അള്ളയല്ല, അള്ളാഹു അല്ല, അതിനെ അതല്ലാത്ത സർവവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വകവെച്ചു കൊടുത്തു. ഇതറിഞ്ഞ ഇമാം ബൂസൂരിയാണ് ഫഇന്ന ഫദ്ല റസൂലില്ലാഹി ലൈസ ലഹു ഹദ്ദുൻ ഫയുഅരിബ അൻഹു നാതിഖുൻ ബിഫമി. അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹു നൽകിയ ഫദ്ല് ലൈസ ലഹു ഹദ്ദുൻ, അതിന് പരിധിയില്ല. ഫയുഅരിബ അൻഹു, ഉണ്ടായിരുന്നുവെങ്കിൽ അത് വെളിവാക്കുമായിരുന്നു. നാത്തിക്കും സംസാരിക്കുന്നവൻ ബിഫമി, തന്റെ വായ കൊണ്ട് പറഞ്ഞ് സംസാരി വെളിവാക്കുമായിരുന്നു.
ഒരാൾക്കും തന്റെ നാവ് കൊണ്ട് പറഞ്ഞിട്ടോ തന്റെ പേന കൊണ്ട് എഴുതിയിട്ടോ ഇന്നുവരെ തങ്ങളെപ്പറ്റി പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ വലിയ ബഹറിൽ നിന്ന് അല്ലറ ചില്ലറ തുള്ളികൾ മാത്രമാണ് നാം കേൾക്കുന്നത്, നാം പഠിക്കുന്നത്, നാം അറിയുന്നത്. അള്ളാഹു പരമാവധി തങ്ങളെപ്പറ്റി പഠിക്കാനും കേൾക്കാനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അവിടുത്തെ മുഹിബ്ബീങ്ങളിൽ, ആശിഖീങ്ങളിൽ ഈ പവിത്രമായ സമയം, പുണ്യമായ ഈ സമയം അതിനുപയോഗിച്ച് മദീനയിൽ ആ കാണിക്കപ്പെടുന്ന വേദികളിൽ ഇതും അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. ഈ മജ്ലിസിലേക്ക്, ഹബീബിനെ പറ്റി പറഞ്ഞ മജ്ലിസിലേക്ക് ധാരാളം മലക്കുകൾ, ജിന്നുകൾ ഒരുമിച്ച് കൂടുന്ന മനസ്സ്. നബിയെപ്പറ്റി കേൾക്കാനായിട്ട് ജിന്നുകൾ വരും, നബിയെപ്പറ്റി കേൾക്കാനായി മലക്കുകൾ വരും. അവരൊക്കെ ഒരുമിച്ച് കൂടുന്ന ഈ മജ്ലിസ്, ഈ മജ്ലിസിലേക്ക് നൽകുന്ന ചായ, ചീരണി, സംഭാവന എല്ലാം അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാവട്ടെ. ഇത് മുഖേന ഇന്ന് ചായ നൽകുന്നവർക്കും അതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ നൽകിയവർക്കും ഇനി നൽകാൻ ഉദ്ദേശിക്കുന്നവർക്ക് മുഴുവനും ഹബീബിന്റെ ശഫാഅത്ത്, ഹബീബിനെ പറ്റി പറഞ്ഞതിന്റെ ഗുണം, പഠിച്ചതിന്റെ ഗുണം, കേട്ടതിന്റെ ഗുണം അള്ളാഹു നൽകുമാറാകട്ടെ.